തൊടുപുഴ നഗരത്തിൽ വഴിയോരങ്ങളിലുള്ള അനധികൃത കയ്യേറ്റങ്ങളും കച്ചവടങ്ങളും ഒഴിപ്പിക്കുന്ന നടപടികൾ തുടർന്ന് നഗരസഭ. ഒഴിപ്പിക്കൽ നടപടികളുടെ ഭാഗമായി കിഴക്കേയറ്റം മുതൽ കെ കെ ആർ ജംഗ്ഷൻ വരെയുള്ള ഭാഗങ്ങളിൽ പാതയോരത്ത് ഇറക്കി അനധികൃതമായി കച്ചവടം നടത്തിയ ബൈക്കുകൾ നഗരസഭാ അധികൃതർ പിടിച്ചെടുത്തു.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി തൊടുപുഴ നഗരസഭയുടെ നേതൃത്വത്തിൽ അനധികൃത കച്ചവടം നടത്തുന്നവരെ ഒഴിപ്പിക്കുവാനുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ജംഗ്ഷനുകളിൽ അനധികൃതമായി പുറത്തേക്ക് ഇറക്കി വെച്ച നിലയിൽ കച്ചവടം നടത്തിയ ബൈക്കുകൾ നഗരസഭാധികൃതർ പിടിച്ചെടുത്തത്. കിഴക്കേയറ്റം മുതൽ മങ്ങാട്ടുകവല വരെയുള്ള ഭാഗങ്ങളിലെ അനധികൃത കച്ചവടവും കയ്യേറ്റവുമാണ് ഒഴിപ്പിച്ചത്. കിഴക്കേയറ്റം, കെ കെ ആർ ജംഗ്ഷനുകളിലെ മൂന്ന് കടകളിലെ ബൈക്കുകളാണ് നഗരസഭ പിടിച്ചെടുത്തത്. റോഡിലേക്ക് ഇറക്കി വെച്ചുള്ള ബൈക്ക് കച്ചവടം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് നഗരസഭ നോട്ടീസ് നൽകിയിരുന്നെങ്കിലും ഇത് മാറ്റുവാൻ ഉടമകൾ തയ്യാറായിരുന്നില്ല. ഇതേ തുടർന്നായിരുന്നു നടപടി. ഇവരിൽ നിന്ന് പിഴയും ഈടാക്കി. വരും ദിവസങ്ങളിൽ മുതലക്കോടം, മാവിൻചോട്, മങ്ങാട്ടുകവല ബൈപ്പാസ് റോഡ് എന്നിവിടങ്ങളിലെ ഒഴിപ്പിക്കൽ നടപടികൾ തുടരുമെന്നും അനധികൃതമായി പുറത്തേക്ക് ഇറക്കി വെച്ചുള്ള കച്ചവടം, ഗതാഗത തടസ്സം സൃഷ്ടിച്ച് സ്ഥാപിച്ചിരിക്കുന്ന ബോർഡുകൾ തുടങ്ങിയവയെല്ലാം വ്യാപാരികൾ സ്വമേധയാ നീക്കം ചെയ്യണമെന്നും അല്ലാത്ത പക്ഷം നഗരസഭയുടെ നേതൃത്വത്തിൽ പോലീസിന്റെ സഹായത്തോടെ നീക്കം ചെയ്യുമെന്നും ബൈക്കുകൾ ഉൾപ്പെടെ പിടിച്ചെടുക്കുകയും അനന്തര നടപടികൾ സ്വീകരിക്കുമെന്നും നഗരസഭ വ്യക്തമാക്കി. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.